ഈ സ്വയംഭോഗം എന്ന് പറയുന്നത് ആണുങ്ങളിലും പെണ്ണുങ്ങളിലും സ്ത്രീകളിലും പുരുഷന്മാരിലും വളരെ പെർഫ് നോർമലും ഹെൽത്തിയുമായിട്ടുമുള്ള ഒരു ആക്ടിവിറ്റി തന്നെയാണ്. അതിൽ യാതൊരു കുറ്റബോധമോ ആ, പശ്ചാത്താപമോ അല്ലെങ്കിൽ വിഷമമോ ഒന്നും തോന്നേണ്ട കാര്യമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇന്നും വളരെയധികം പുരുഷന്മാർ ഡോക്ടേഴ്സിൻ്റെ അടുക്ക് സ്വയംഭോഗത്തെ പറ്റി സംസാരിക്കുമ്പോൾ ഇത്രയധികം ആവലാതി? കാരണം അവർ സംസാ അവർ അവരുടെ ഏറ്റവും വലിയൊരു ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ കണ്ണ് പൊട്ടുമോ, ആ, മുടി കൊഴിയുമോ, ആ, നെഞ്ച് കൂടുകുത്തുമോ, ആ, കയ്യിലെ രോമം വളരുമോ എന്നൊക്കെയുള്ള ഒത്തിരി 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 സംശയങ്ങളുണ്ട്. ഇത് പലപ്പോഴും ആ, പുരുഷന്മാരാണ് ചോദിക്കുന്നത് സ്ത്രീകളെക്കാട്ടിലും കൂടുതൽ. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഈ സ്വയംഭോഗം എന്ന് പറയുന്ന പ്രവൃത്തി സ്ത്രീകളെക്കാട്ടിലും കൂടുതൽ ഇന്നും ചെയ്യുന്നത് പുരുഷന്മാരാണ്. അവർക്ക് അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ആ, സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്ക് വളരെ ബാഹ്യമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ജനനേന്ദ്രിയമാണുള്ളത്. അത് അവർ ചെറിയ പ്രായത്തിൽ തന്നെ അതിൽ ആ, മൂത്രമൊഴിക്കുന്ന സമയത്ത് തൊടുകയും പിന്നീട് അതിൽ നിന്ന് ഒരു സുഖം ലഭിക്കുമെന്ന് മനസ്സിലാകുകയും ഒക്കെ ചെയ്യും. ഇങ്ങനെയാണ് പലരും സ്വയംഭോഗം ചെയ്ത് തുടങ്ങുന്നത്. അപ്പം ഇത് ഒരു ആ, വളരെ ബയോളജിക്കലായിട്ടും നാച്ചുറലായിട്ടുമുള്ള ഒരു കാര്യമാണ്. ഒരു ആ, ബ- ബ- സ്വയംഭോഗം എന്ന് പറയുന്ന ആ ഒരു പ്രവൃത്തി അത് ആ, ഒരു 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 ഒരു- ഒരു വ്യക്തിയുടെ ജനനം മുതൽ അവന് ആരോഗ്യമുള്ള കാലം മരണം വരെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അതിൽ യാതൊരു ആ, അസ്വാഭാവികതയോ ആ, പാപമോ ആ, തോ- കുറ്റബോധമോ ഒന്നും തോന്നേണ്ട കാര്യമില്ല. പലർക്കും ഉള്ള ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര തവണ സ്വയംഭോഗം ചെയ്യാം എന്നൊക്കെയുള്ള ഒരു ചോദ്യം ചോദ്യങ്ങളുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എത്ര തവണ സ്വയംഭോഗം ചെയ്താലും നമ്മളുടെ ഈ ശുക്ലം അല്ലെങ്കിൽ സിമൻ എന്ന് പറയുന്നത് നമ്മളുടെ ബോഡി നിരന്തരം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദ്രാവകമാണ്. അത് കിണറ്റിലെ വെള്ളം പോലെ വറ്റിപ്പോകുന്ന സാധനമൊന്നുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ആ ഒരു ഭീതി വേണ്ട. പിന്നെ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, പല പുരുഷന്മാർക്കും ഈ ആ, ഒരു തവണ ഇജാക്കുലേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് ശുക്ലം ഇജാക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമത് ഒന്ന് ഒരു ഉടനെ തന്നെ ഒരു ഇറക്ഷൻ ഉണ്ടാവില്ല. കാരണം അതിനൊരു റിഫ്രാക്ടറി പീരീഡ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ദിവസം എത്ര ചെയ്യും എന്നുള്ളതിനൊരു പരിമിതിയുണ്ട്. ടൈമിംഗ് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത് നമ്മളുടെ ഈ ഒരു സ്വയംഭോഗ ശൈലിയിൽ നിന്നുമുള്ളതാണ്. ഒരു വലിയ പരിധി വരെ അത് നമ്മളുടെ ആ ഒരു സ്വയംഭോഗ ശൈലിയിലുള്ള പേടി ആ, മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തിരുത്താൻ പറ്റുന്നതേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം സ്വാഭാവികമായിട്ടും ഇത് പിടിക്കപ്പെടരുത് എന്നുള്ള ഒരു ഇതിൽ ഭീതിയിൽ നിന്നുമാണ് പല ആൺകുട്ടികളും സ്വയംഭോഗം ചെയ്യുന്നത്. അപ്പം ഇത് അത് കാരണം അവരിത് പെട്ടെന്ന് അവസാനിപ്പിച്ച് ഏഹ്, നിർത്താനൊക്കെയുള്ള ഒരു ശ്രമം നടത്തും. അതുകൊണ്ടാണ് അവർ പിന്നീട് അതൊരു പാർട്ട്ണർ സെക്സിൽ വരുമ്പോൾ പ്രിമച്ചർ ഇജാക്കുലേഷൻ ആയിട്ടത് മാറുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു ടൈമിങ്ങിന്റെ കാര്യം കൂട്ടാൻ വേണ്ടിയാണെങ്കിൽ അവർ സമയമെടുത്ത് സ്വയംഭോഗം ചെയ്ത് പഠിക്കണം. അതൊരു ഒരു വേറെ കാര്യങ്ങൾ, മെഡിക്കൽ റീസൺസ് ഉള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു വലിയ പരിധി വരെ നിങ്ങൾക്ക് ടൈമിംഗ് കൂട്ടാൻ പറ്റും. നമുക്ക് ആദ്യം വേണ്ടത് ലൈംഗികതയെ പറ്റി അല്ലെങ്കിൽ സ്വയംഭോഗത്തെ പറ്റി ഈ പാപമാണ് എന്നുള്ളൊരു ബോധം മനസ്സിൽ നിന്ന് ഇല്ലാതാക്കുകയാണ് വേണ്ടത്. ഇതിനകത്ത് റിസർച്ചുകൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഏറ്റവും രസകരമായ കാര്യം, ആ, ബ- ബ- ദാമ്പത്യ ജീവിതത്തിൽ ജീവിക്കുന്ന പുരുഷന്മാരാണ് ഏക ബ- ബ- ഒറ്റയ്ക്ക് ജീവിക്കുന്ന പുരുഷന്മാരെക്കാട്ടിലും സ്വയംഭോഗം ചെയ്യുന്നത്.
അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് വളരെ വിചിത്രമാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ രണ്ട്, കാരണം നമ്മുടെ ഒരു സെക്സ് പാർട്ട്ണർ സെക്സ് എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ ചേരുമ്പോഴാണ് പാർട്ട്ണർ സെക്സ് ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് മനസ്സുകളാണ്.
Okay
അപ്പോൾ അവരുടെ മൂഡ് കണക്കാക്കണം, അവരുടെ ആ ആ ദിവസത്തെ അവരുടെ അവർ അവർ അനുഭവിച്ച പ്രശ്നങ്ങളുണ്ടാവും. ഇതൊക്കെ നമ്മളുടെ ആ ഒരു ലൈംഗിക താല്പര്യത്തെ ബാധിക്കും. സ്വയംഭോഗം എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ആരോടും ചോദിക്കാനും പറയാനൊന്നുമില്ല, സ്വയം എൻജോയ് ചെയ്യാം. അതുകൊണ്ട് തന്നെ പല പുരുഷന്മാരും ഈ ഭാര്യയെ വീണ്ടും എന്താ കാല് പിടിച്ച് ചെയ്യുന്ന, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ ഇൻട്രസ്റ്റ് കാണിക്കുന്ന ചെയ്യുന്നതിനൊക്കെ പകരം സ്വയം സ്വയംഭോഗം ചെയ്യുന്നതിനാണ് പലരും താല്പര്യം കാണിക്കുന്നത്. കാരണം അത് എളുപ്പമുള്ള വഴിയാണ്. അതുകൊണ്ട് പല പുരുഷന്മാരും ദാമ്പത്യം കഴിഞ്ഞിട്ടാണ് ഏറ്റവും കൂടുതൽ സ്വയംഭോഗം ചെയ്യാറ്. പ്രത്യേകിച്ചും സ്ത്രീകളുടെ ലൈംഗികത പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം കൾച്ചറിന്റെ ഒരു സ്വാധീനമാണ്.
okay
നമ്മൾ ജീവിക്കുന്ന കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ സ്ത്രീകളുടെ ലൈംഗികതയെ പറ്റി ഉണ്ടാക്കിയ കഥകൾ അത് അവരുടെ ഈ വക സെക്സിലുള്ള താല്പര്യത്തെ തന്നെ ബാധിക്കും. ഇപ്പം ഒരു ഉദാഹരണത്തിന് സ്ത്രീകൾ പത്തൊമ്പതാം നൂറ്റാണ്ട്, അതായത് ഒരു നമ്മൾ ജീവിച്ചു വന്ന ബ്രിട്ടീഷ് കൊളോണിയൽ മൊറാലിറ്റിയിൽ പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടത് ഏറ്റവും വലിയത് വെർജിനിറ്റിയും പ്യൂരിറ്റിയുമാണ് എന്നുള്ളതാണ്. അവർക്ക് ലൈംഗികതയിൽ താല്പര്യമില്ല എന്നാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. താരതമ്യേന താല്പര്യം കുറവാണ് എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് അവരുടെ ആ ഒരു അപ്ബ്രിങ്ങിങ്ങിൽ ഇത് കേട്ട് വളർന്നു വരുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് താല്പര്യം കുറയും. അപ്പോൾ കാരണം നെഗറ്റീവായിട്ടുള്ള കമൻസും ഫീഡ്ബാക്കും ഒക്കെയാണ് ലൈംഗികതയെ പറ്റി അവർക്ക് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വേർതിരിവുണ്ട്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഒരു സമൂഹം ഒരു സ്ത്രീയുടെ ലൈംഗികത കാണുന്നതും പുരുഷന്റെ ലൈംഗികത കാണുന്നതും രണ്ടും രണ്ടാണ്. സെക്സ് എൻജോയ് ചെയ്യുന്ന ഒരു സ്ത്രീയെ പിഴച്ചവളെന്ന് പറയുമ്പോൾ സെക്സ് ആസ്വദിക്കുന്ന ഒരു പുരുഷനെ സ്റ്റഡ് എന്ന് പറഞ്ഞാണ് ഗ്ലോറിഫൈ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു തരംതിരിവുള്ളത് കൊണ്ട് തന്നെ സ്ത്രീകളുടെ ലൈംഗികത എന്ന് പറയുന്നത് അതിൻ്റെ അകത്തൊരു ഒരു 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 പാരലൽ ഇല്ല, കറക്റ്റായിട്ടുള്ള ഒരു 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 കോമൺ ഗ്രൗണ്ട് അല്ല, ഒരു അപ്പൊ നിരപ്പായ ഒരു ഇതിൽ നിന്നല്ല നമ്മൾ വിലയിരുത്തുന്നത്.
okay okay
കാരണം നമ്മളുടെ സമൂഹത്തിന് ഒരു വ്യക്തമായ ഡബിൾ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അപ്പൊ അതിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ അതിപ്പോ ഇന്ന് മാറി വരികയാണ്. അതിന്റെ ഏറ്റവും നല്ല തെളിവാണ് ഇന്ന് ഒരു കാലത്ത് ഇപ്പൊ നമ്മൾ എപ്പോഴും പറയും പോണോഗ്രഫി കാണുന്നത് ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ്, പുരുഷന്മാർ ഭയങ്കര വോയറിസ്റ്റിക് ആണ്, അതായത് അവർക്ക് ഈ സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ ഭയങ്കര ലൈംഗിക ഉത്തേജനം ഉണ്ടാകും, അതുകൊണ്ട് സ്ത്രീകൾ വസ്ത്രം പൊത്തും കവർ ചെയ്ത് നടക്കണമെന്നൊക്കെ നമ്മൾ പറയും ഇല്ലേ.
ആ
ഇന്ന് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് സ്ത്രീകളുടെ വസ്ത്രധാരണമാണ്. കാരണം പുരുഷനെ ഏറ്റവും അവൻ വിഷ്വലായിട്ടാണ് അവന്റെ ലൈംഗിക താല്പര്യം ഉണർത്തുന്നത് എന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഇതും ഒരു വലിയ ഇത് സത്യമാണ്, ഒരു വലിയ പരിധി വരെ സത്യമാണ്, പുരുഷന്മാർക്ക് അങ്ങനെയാണ്. പക്ഷേ ഇതിനും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് അതിന്റെ ഏറ്റവും നല്ല തെളിവ് എന്താണെന്നറിയോ? നമ്മളുടെ ഇന്നത്തെ പോണോഗ്രഫിയാണ്. ഇന്നത്തെ പോണോഗ്രഫിയിൽ ഏറ്റവും വേഗത്തിൽ വളർന്നു വരുന്ന പോൺ പ്രേക്ഷകരെന്ന് പറയുന്നത് സ്ത്രീകളാണ്, ഇന്ത്യയിൽ ഉൾപ്പെടെ.
ഓ അതെന്തുകൊണ്ടാണ്?
അത് കാരണം അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ ലൈംഗികത എന്ന് പറയുന്നത് നമ്മളുടെ സമൂഹം നിർവചിച്ച് വെച്ചിരിക്കുന്ന കുറെ കഥകളിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അത് തിരുത്താനായിട്ട് നമ്മൾക്ക് സ്കൂൾ തലം മുതലേ ഒരു ലൈംഗിക വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ സാധിക്കുകയില്ല. അപ്പൊ അതിനാണ് വേണ്ടത് നമുക്ക് യാഥാർത്ഥ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ ആവശ്യം. അല്ലെങ്കിൽ നമ്മൾ ഈ കഥകൾ വിശ്വസിച്ച് ജീവിക്കും. കാരണം ഇന്ന് ഈ കഥകളെ ഇല്ലാതാക്കുന്നത് സോഷ്യൽ മീഡിയയും ഇന്റർനെറ്റും ഒക്കെയാണ്. കാരണം എല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് സത്യാവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം, അവർക്ക് സ്വയം കണ്ടുപിടിക്കാന്നുള്ളതേ ഉള്ളൂ.
Okay okay thank you. Okay okay thank you.
അപ്പൊ അതുകൊണ്ട് തന്നെ കാഴ്ചപ്പാട് മാറുകയും ചെയ്യുന്നുണ്ട്.